കുറുപ്പംപടിയിൽ ഹരിതകർമ്മ സേനാ സംഗമവും പരിശീലന പരിപാടികളും സംഘടിപ്പിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജില്ലാ കുടുംബശ്രീ മിഷന്റെ സഹകരണത്തോടെയായിരുന്നു പരിപാടികൾ. ഹരിതകർമ്മ സേന അംഗങ്ങൾക്കായി പ്രത്യേക പരിശീലനവും ഇതിന്റെ ഭാഗമായി നടന്നു.
എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയുടെ ഭാഗമായാണ് ഹരിതകർമ്മ സേന അംഗങ്ങളുടെ സംഗമം സംഘടിപ്പിച്ചത്. കൂവപ്പടി, കോതമംഗലം, മൂവാറ്റുപുഴ, വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്നായി നൂറുകണക്കിന് ഹരിതകർമ്മ സേന അംഗങ്ങൾ പങ്കെടുത്തു. ഇതിന്റെ ഭാഗമായി ഇവർക്ക് പ്രത്യേക പരിശീലന പരിപാടികളും നടത്തി. എറണാകുളം ജില്ലാ കുടുംബശ്രീ മിഷന്റെ സഹകരണത്തോടെ കുറുപ്പുംപടിയിലുള്ള രായമംഗലം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടികളുടെ ഉദ്ഘാടനം പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പള്ളി നിർവഹിച്ചു.
ഞാൻ ഈ സന്ദർഭത്തിൽ ഇവിടെയുള്ള ഈ ഹരിതകർമ്മ സേന അംഗങ്ങളെ അഭിനന്ദിക്കുകയാണ്. കാരണം, നമ്മുടെ ഈ സമൂഹത്തിൽ ഒരുപക്ഷെ തൊഴിലിനൊരു മാന്യതയുണ്ട് എന്ന്, എല്ലാ തൊഴിലിനും മാന്യതയുണ്ട് എന്ന സന്ദേശം മലയാളികൾക്ക് കൊടുക്കുന്ന കാര്യത്തിൽ മുൻപിൽ നിന്നവർ നിങ്ങളാണ്. നമുക്കൊരു ധാരണയുണ്ട്, ഏറ്റവും വലിയ ജോലി എന്ന് പറയുന്നത് വലിയ സ്ഥാനങ്ങളാണ് എന്ന്. അങ്ങനെയല്ല. ചെറിയ സ്ഥാനങ്ങളിൽ പോലും തങ്ങൾ ചെയ്യുന്ന ജോലികളിൽ പോലും ആത്മാർത്ഥമായി ആ കാര്യം ചെയ്യുന്നവൻ വലിയവനാണ്. ഞാൻ പല സന്ദർഭങ്ങളിലും ഈ ഹരിതകർമ്മ സേനാംഗങ്ങളുമായി സംസാരിച്ചിട്ടുണ്ട്. എത്രമാത്രം സേവനം അവർ സമൂഹത്തിന് ചെയ്യുന്നു. ഇവിടെ മനോജ് മൂത്തേടനും അതോടൊപ്പം തന്നെ ജില്ലാ മിഷൻ കോർഡിനേറ്ററും ഒക്കെ സംസാരിച്ചപ്പോൾ പറയുകയുണ്ടായി, നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് പ്രധാനപ്പെട്ട പോയിന്റായിരുന്നു. മിഷൻ കോർഡിനേറ്റർ പറഞ്ഞാൽ തോന്നുന്നു. വീടുകളിൽ വരുന്ന കറി, ഒരു കടയിൽ നിന്ന് കറി വാങ്ങിച്ചുകൊണ്ട് വരും, ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ടുവരിക. അതിനുശേഷം അതൊന്ന് കഴുകി ഉണക്കി വെക്കാൻ നമുക്ക് പറ്റൂല, അവിടെ ഇട്ടേക്കും. അല്ലെങ്കിൽ കൊണ്ടുവരുന്ന ഭക്ഷണ വേസ്റ്റ് അതിൽ തന്നെ കെട്ടി പുറത്ത് കളയും. ആ വേസ്റ്റ് എടുത്ത് മാറ്റി സംസ്കരിക്കാനും ഉള്ള പ്ലാസ്റ്റിക്കുകൾ കഴുകി വെക്കാനും തയ്യാറാകാത്ത ഒരു സമൂഹമുണ്ട് ഇവിടെ. പക്ഷെ അതിനൊരുപാട് മാറ്റങ്ങൾ വന്നത് നിങ്ങൾ വീട് വീടാന്തരം കയറി ഇറങ്ങി പ്രചരണം നടത്തി ഈ ശുചിത്വ ബോധം ഉണ്ടാക്കുന്ന കാര്യത്തിലും സമൂഹത്തിൽ പൊതുവായി ഉണ്ടാകേണ്ട നന്മയുടെ കാര്യത്തിലും ഹരിതകർമ്മസേന ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ അധ്യക്ഷത വഹിച്ചു. ഇ വേസ്റ്റ് കളക്ഷൻ ഡ്രൈവ് പരിശീലനത്തിന് Clean Kerala Company sector coordinator Liya Johnny നേതൃത്വം നൽകി.
വിഷാംശങ്ങളുള്ള കാരണമുണ്ട് ഇതെല്ലാം ആപത്കരമായ മാലിന്യങ്ങളുടെ കാറ്റഗറിയിലാണ് പെടുന്നത്. നിങ്ങളിപ്പോൾ ഇ വേസ്റ്റ് വീടുകളിൽ കളക്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കാറുണ്ടോ?
വീട്ടുകാർ തരാറുണ്ടോ? ചിലർ തരും, ചിലരെന്ത് ചെയ്യും? പുറത്ത് കൊടുക്കും. കൂടുതൽ വില കിട്ടുന്ന ഈ മാലിന്യം എല്ലാം കൊടുത്തിട്ട് ആപത്കരമായ മാലിന്യങ്ങൾ അവരെന്ത് ചെയ്യും? ചിലപ്പോൾ വല്ല തോട്ടിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പറമ്പിലൊക്കെ ഉപേക്ഷിക്കും. ഇത് വളരെ ഹാനികാരകമായിട്ടുള്ളൊരു പ്രവണതയാണ്. ഇതുകൂടെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഇ വേസ്റ്റ് ഡ്രൈവ് നടത്തുന്നത്. നിങ്ങൾ ഇ വേസ്റ്റ് ഡ്രൈവ് നടത്തുമ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഞ്ചായത്തുകളിൽ നിന്ന് വീടുകളിലേക്ക് അറിയിക്കുക, ഇതുപോലൊരു ഡ്രൈവ് നടത്തുന്നുണ്ട്, ഇതിൻ്റെ ആവശ്യകത എന്താണെന്നൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ വീട്ടുകാർക്ക് നമ്മൾ തുക നൽകിയാണ് എടുക്കേണ്ടത്. നിലവിലിപ്പോൾ നിങ്ങൾ തുക കൊടുക്കാതെ ആയിരിക്കും എടുക്കുന്നത്. കളക്ഷൻ കലണ്ടർ അനുസരിച്ച് രണ്ട് പ്രാവശ്യമായിരിക്കും എടുക്കുന്നത്. ഹരിതകർമ്മസേന അത് എംസിഎഫിലേക്ക് എത്തിക്കുമ്പോൾ കമ്പനി അതിന് തുക നൽകിയിട്ടാണ് എടുക്കുന്നത്. ഇത് മാത്രം പോരാ, നമ്മൾ വീടുകളിൽ നിന്ന് എടുക്കുമ്പോൾ വീട്ടുകാർക്കൂടെ ഒരു തുക നൽകണം. അതാണ് ഇപ്പോഴത്തെ ഉള്ള ഡ്രൈവിൻ്റെ ഉദ്ദേശം.
കൂടാതെ ഹരിതകർമ്മ സേന അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈമി വർഗീസ്, രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. അജയ്കുമാർ, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി.എം. റെജീന, നവകേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ എസ് രഞ്ജിനി, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Media City, Perumbavoor.